നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.
മസ്തിഷ്‌കത്തിലേക്ക് വെളിച്ചവും വിജ്ഞാനവും കടക്കാത്ത ഈ കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യലാണ് മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്വമെന്ന് അജിത് കൊളാടി. കെ ജെ യു സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂരിൽ നടന്ന മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ആവിഷ്കാര സ്വാതന്ത്ര്യവും ചിന്താ സ്വാതന്ത്ര്യവും എഴുതുവാനുള്ള സ്വാതന്ത്ര്യവും എല്ലാം ഉയർത്തിപ്പിടിക്കേണ്ട ഏറ്റവും വലിയ മീഡിയ ലോകത്തിൽ. ഈ മാധ്യമ പ്രവർത്തനം ലോകത്തിൽ ആരംഭിച്ചിട്ട് തന്നെ എത്രയോ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി. പലതരത്തിലുള്ള വിജ്ഞാനങ്ങളെയും ജ്ഞാനങ്ങളെയും വാർത്തകളെയും അറിവുകളെയും എല്ലാം ലോകത്തിന് സംഭാവന ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ആദ്യകാലം മുതൽക്ക് ഇന്നേ വരെയുള്ള പ്രയാണം നടന്നിട്ടുള്ളത്. പക്ഷെ ആദ്യകാലഘട്ടത്തിൽ നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇത്തരത്തിലുള്ള സാങ്കേതിക ശാസ്ത്രവിദ്യകളൊന്നും ലോകത്തിന്റെ കൈകളിലില്ല. ഭരണത്തിന്റെ അധികാരത്തിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. എന്നെപ്പോലെ മറ്റുള്ളവരെയും മനുഷ്യനായി കരുതുക എന്നുള്ളതിന്റെ സ്വാതന്ത്ര്യമാണ്. എന്നെപ്പോലെ തന്നെ ചിന്തിക്കണം മറ്റുള്ളവരെന്ന് പറയാൻ പാടില്ല. കേരളം കണ്ട ഏറ്റവും വലിയ മാധ്യമ മാധ്യമ പ്രവർത്തകൻ കേസരി ബാലകൃഷ്ണപിള്ള. അദ്ദേഹത്തിന് ശേഷം കേരളം കണ്ട സാക്ഷാൽ കെ ബാലകൃഷ്ണൻ. ഇവരൊക്കെയായിരുന്നു ഏറ്റവും വലിയ ജേർണലിസ്റ്റുകൾ. എന്ത് ധൈര്യത്തോടു കൂടിയിട്ടാണ് അവർ ഭരണകൂടത്തിനെ വിറപ്പിച്ചുകൊണ്ടിരുന്നത്. കേരളത്തിലെ സോക്രട്ടീസ് എന്നാണ് വി ടി ഭട്ടതിരിപ്പാട് കേസരി ബാലകൃഷ്ണപിള്ളയെ അഭിസംബോധന ചെയ്തിരുന്നത്. ചോദ്യങ്ങൾ ചോദിക്കലായിരുന്നു സോക്രട്ടീസിന്റെ പണി. ഭരണകൂടത്തിനെതിരായ ചോദ്യങ്ങൾ, ഭരണകൂടത്തിനെ ഇങ്ങനെ നിർത്തി പൊരിക്കും സോക്രട്ടീസ്. ആ സോക്രട്ടീസിനെ അതുകൊണ്ട് തന്നെയാണ് വിഷം കഴിച്ച് കൊടുത്ത് കൊന്നതും. വിഷം കഴിക്കുമ്പോഴും ചോദ്യം ചെയ്തിട്ടാണ് സോക്രട്ടീസ് മരിച്ചു വീഴുന്നത്. ഇപ്പോൾ ഈ കൂടിയിരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ ഏറ്റവും വലിയ ഈ ഇരുണ്ട കാലഘട്ടത്തിൽ, മസ്തിഷ്കത്തിലേക്ക് വെളിച്ചവും വിജ്ഞാനവും കടക്കാൻ സമ്മതിക്കാത്ത ഫാസിസ്റ്റ് കാലഘട്ടത്തിൽ ചോദ്യം ചെയ്യലാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം. മാധ്യമങ്ങളെപ്പോലെ ചോദ്യം ചെയ്യാൻ, ആ ചോദ്യത്തിനെ ലോകമാകമാനം അറിയിക്കാൻ വേറെ ഒരു മീഡിയയ്ക്കും സാധ്യമല്ല.
ആത്മവിശ്വാസവും ധൈര്യവും നിശ്ചയദാർഢ്യവും മാധ്യമങ്ങൾക്ക് വേണം. ഗാന്ധിജിയെപ്പോലെ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന നേതാക്കൾ ആരും ഇപ്പോഴില്ല. രാഷ്ട്രതന്ത്രജ്ഞരുമില്ല. എല്ലാവരും രാഷ്ട്രീയക്കാർ മാത്രമാണ്. കേരളത്തിലും ഇതുതന്നെ സ്ഥിതി. മികച്ച നേതാക്കളെ ഉണ്ടാക്കിയെടുക്കേണ്ട ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. എന്നാൽ റേറ്റിംഗ് കൂട്ടാനുള്ള ഓട്ടത്തിനിടയിൽ പല മാധ്യമങ്ങളും കടമ മറക്കുന്നുണ്ട്. ഒരു രാഷ്ട്രത്തിന്റെ ജനങ്ങൾ ഏതു രീതിയിൽ ചിന്തിക്കണമെന്നത് മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്.
എഴുപത്തിയഞ്ച് ശതമാനം പേരും ഒന്നും വായിക്കാത്തവരാണെന്നതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇവിടെ ഇന്ന് ചിന്തകളില്ല. മീഡിയകളുടെ പവർ ഉദാത്തമായ ചിന്തകളുടെ പ്രസരണമായിരിക്കണം. ചിന്തകളെ വ്യാപരിപ്പിക്കലാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. അടിസ്ഥാനപരമായി രാഷ്ട്രീയത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയല്ല. മൂലധന ശക്തികൾ വലിയ ശൃംഖലയാണ്. അവരുടെ രാഷ്ട്രീയമാണ് ലോകത്തെ ഗ്രസിച്ചിരിക്കുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ ജനാധിപത്യം ഓരോ ദിവസവും അസ്തമിക്കുന്നത് കാണാം. അത് പുനരുദ്ധരിക്കാൻ ഇന്ന് വലിയ നേതാക്കളില്ലെങ്കിൽ പകരം മാധ്യമങ്ങളുണ്ട്. അനാവശ്യമായി സർക്കാരിനെ വിമർശിക്കുന്ന പത്രങ്ങളുമുണ്ട്. ക്രിയാത്മകമായ വിമർശനം എല്ലായിടത്തും വേണം. വ്യക്തിപരമായ തേജോവധം പാടില്ല. ഏകാധിപത്യത്തിനെതിരെ ജനങ്ങളെ നിരത്തിലിറങ്ങി പടപൊരുതാൻ പ്രേരിപ്പിക്കേണ്ടത് മാധ്യമങ്ങളാണെന്നും അജിത് കോളാടി പറഞ്ഞു. കെ ജെ യു ദേശീയ കൌൺസിൽ അംഗം പി കെ രതീഷ് അധ്യക്ഷം വഹിച്ചു. ഗായകൻ ഫിറോസ് ബാബു, ദേശീയ കൌൺസിൽ അംഗമായ ബെന്നി വർഗീസ്, സംസ്ഥാന vice president C K Nasar, സംസ്ഥാന ഭാരവാഹി ജോസി കുമ്പാനത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം എ പി ഷഫീഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Alens tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.